JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചൊവ്വായുടെ നീചരാശിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചൊവ്വ നീചരാശിയായ കർക്കിടകത്തിൽ ഏപ്രിൽ 3 മുതൽ ജൂൺ 7 വരെയാണ് സഞ്ചരിക്കുന്നത്. ഈ വീഡിയോയിൽ മകരൻ രാശിക്കൂറുകാരായ ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദക്കാരും തിരുവോണം അവിട്ടത്തിൻ്റെ 1, 2 പാദത്തിൽ ജനിച്ചവരുമായ നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ എന്താണ് എന്നാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശാധിപൻ ശനിയാണ്. ഇത് മൂലക്ഷേത്രമായ കുംഭത്തിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ച് ഇപ്പോൾ മൂന്നാം ഭാവത്തിലൂടെ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മകരം ലഗ്നക്കാർക്കും മകരം രാശിക്കാർക്കും ലഗ്നാധിപൻ അല്ലെങ്കിൽ ജന്മരാശാധിപൻ ശനി ആയതുകൊണ്ട് ചെറിയ ചെറിയ ആനുകൂല്യങ്ങളും മെച്ചങ്ങളും ഒക്കെ അവർക്ക് ലഭിക്കും. കാരണം ലഗ്നാധിപൻ ഏത് ഭാവത്തിൽ നിന്നാലും അതിനൊരു പ്രത്യേകതയുണ്ട് എന്ന നിയമപ്രകാരം. രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചപ്പോൾ സാമ്പത്തികമായ ഞെരുക്കമൊക്കെ അല്പമൊക്കെ ഉണ്ടായെങ്കിലും അതൊക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പരിഹരിക്കാനുള്ള സാഹചര്യങ്ങളും അവർക്കുണ്ടായി കാണും. ഏപ്രിൽ മുതൽ ശനി മൂന്നാം ഭാവത്തിലേക്ക് മാറി സഞ്ചരിച്ചു തുടങ്ങും. കാരണം മെയ് 31 മാറിയാലും ഏപ്രിൽ 1 മുതലാണ്. അതിനുശേഷമാണ് മൂന്നാം ഭാവം ആ മീനത്തിൻ്റേതായ ആ ഒരു പ്രഭാവം കണ്ടു തുടങ്ങുന്നു. ഇത് ഒരു തരത്തിൽ നല്ലതാണ്. അതായത് ഏപ്രിൽ മാസം കുറെ മുന്നോട്ട് പോകുമ്പോൾ 3, 6, 11 ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. വിശാല ബുദ്ധിയും ഉത്കൃഷ്ടതയും ദാനശീലവും സൽസ്വഭാവവും പരാക്രമശീലവും മൂന്നാം ഭാവമാണല്ലോ. അതുപോലെ എന്തിനെ നേരിടാനുള്ള ഒരു ധൈര്യവും ഇതൊക്കെ മൂന്നാം ഭാവം കൊണ്ട് ലഭിക്കും. അതുപോലെ വീട്ടുപകരണങ്ങളൊക്കെ ആവശ്യമുള്ള വസ്തുവകകളൊക്കെ ഒന്ന് മേടിച്ചു കൂട്ടാനും, പ്രത്യേകിച്ച് ശനി ഇരുമ്പിനെയും പഴമയെയും പുരാവസ്തുവിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പഴയ സാധനങ്ങളോട് പുരാവസ്തു എന്ന് പറയാവുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സംഭരിക്കാനും സൂക്ഷിക്കാനും ഒക്കെ ഒരു താല്പര്യം തോന്നുന്ന സമയം കൂടിയാണ്. മറ്റൊരു കാര്യമുണ്ട്, മൂന്നാം ഭാവത്തിലെ ശനി ഇതുപോലെയൊക്കെയുള്ള നല്ല മെച്ചമൊക്കെ തരുന്നുണ്ടെങ്കിലും മൂന്നാം ഭാവം സഹോദര സ്ഥാനമാണ്. സഹോദര സ്ഥാനം അത്ര നല്ലതായിരിക്കും എന്ന് പറയാനൊന്നും പറ്റില്ല. കാരണം സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം അത്ര മെച്ചമൊന്നും ആയിരിക്കില്ല. അതുപോലെ മീനൻ രാശിയിലെ ശനി പലപ്പോഴും പറയാറുള്ളത് ധനം പൈസ ചിലവാക്കുന്ന കാര്യത്തിൽ രണ്ടാം ഭാവാധിപനാണല്ലോ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ചില പിശുക്കുകളൊക്കെ കാണിക്കും. എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വിനിയോഗിക്കാതെ എന്നാൽ അനാവശ്യമായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം. മൂന്നിലെ ശനി എന്ന് പറയുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അതൊക്കെ സാധിച്ചെടുക്കണം എന്നുള്ള ഒരു തോന്നൽ വരും. കാരണം ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പം അത്തരത്തിൽ പ്രവർത്തിക്കാനൊക്കെ ഇവർ താല്പര്യം കാണിക്കും. പിന്നെ ആരോഗ്യപരമായിട്ട് നോക്കുമ്പം അത്ര വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയമായിട്ട് ഈ ശനി അതിൻ്റേതായ ചില മെച്ചങ്ങളൊക്കെ തരികയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശനിയെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ പോകുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ വിസ്തരിക്കുന്നൊന്നുമില്ല, കാരണം നമ്മുടെ വിഷയം ചൊവ്വയായതുകൊണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടണമെങ്കിൽ ജാതകത്തിൽ ശനി അനുകൂലമായിരിക്കണം, ഇഷ്ടഭാവത്തിലായിരിക്കണം, ബലവാനായിരിക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുക. കാരണം ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ ശനിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, എന്നിട്ട് ഞങ്ങൾക്ക് ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് നമ്മുടെ ജാതകത്തിൻ്റെ പൊതുസ്ഥിതി അനുസരിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും വരിക. ഈ പറയുന്നതെല്ലാം തന്നെ ഒരു പൊതുഫലമാണ്. ഏപ്രിൽ 13 വരെ സൂര്യൻ മീനത്തിൽ നിൽക്കുന്നതും നല്ല ഫലത്തെ ചെയ്യും. കാരണം മൂന്നാം ഭാവത്തിൽ 3, 6, 11 ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ കുറേയൊക്കെ നല്ല ഫലങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം എന്നതിൻ്റെ ആ ഒരു നിയമം വെച്ചാണ് അത് പറഞ്ഞത്. ഏപ്രിൽ 14 മുതൽ മെയ് 14, ജൂൺ 14 ഈ 2 മാസങ്ങളെന്ന് പറയുമ്പോൾ നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായി ആദിത്യൻ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ കാരകത്വം അനുസരിച്ച് ചില മോശപ്പെട്ട സംഭവങ്ങളോ അല്ലെങ്കിൽ അനുഭവങ്ങളോ ഒക്കെ ഉണ്ടാകും. കാരണം നാലിലും അഞ്ചിലും ആദിത്യൻ സഞ്ചരിക്കുന്ന സമയം അത്ര മെച്ചമൊന്നും ആയിരിക്കത്തില്ല. നാലാം ഭാവം എന്ന് പറയുമ്പം വീടിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അഞ്ചാം ഭാവം എന്ന് പറയുമ്പം മാനസികമായ പ്രശ്നങ്ങളും സന്താനങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ നല്ല സമയമൊന്നും പറയാൻ പറ്റത്തില്ല. നാലാം ഭാവാധിപനായ ചൊവ്വ നീചനായിട്ടാണ് ഏഴാം ഭാവത്തിൽ മകരൻ രാശിക്കൂറുകാർക്ക് വരുന്നത്. വീട്ടിൽ സ്വൈരക്കുറവ് വരാം. മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റ് ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകാം. ദാമ്പത്യ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ വരാം. ഏഴാം ഭാവമാണ്. ഈ പല കാര്യങ്ങൾക്കും ഏഴാം ഭാവത്തിലെ ചൊവ്വ തടസ്സമുണ്ടാക്കുകയും ചെയ്യാം. വിവാഹാദി കാര്യങ്ങളിൽ പോലും ചിലപ്പോൾ തടസ്സമുണ്ടാകാം. കാരണം ഏഴാം ഭാവം വിവാഹത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, പങ്കാളിയെ സൂചിപ്പിക്കുന്നതാണ്, മാർഗത്തെ സൂചിപ്പിക്കുന്നതാണ്, പലതിനെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഉറപ്പിച്ച വിവാഹം അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കും എന്ന് ചിന്തിക്കുന്ന ആ ഒരു അവസരത്തിൽ നിന്ന് വിവാഹം ചിലപ്പോൾ മാറിപ്പോകാനും അല്ലെങ്കിൽ അത് മുടങ്ങാനുമുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചൊവ്വ എന്ന് പറയുമ്പോൾ ഭിന്ന അഭിപ്രായത്തെ സൂചിപ്പിക്കാം. കാരണം പോരാട്ടത്തെയും ഭിന്നമായ അഭിപ്രായത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. ധൈര്യം, വീര്യം, പരാക്രമം, പോരാട്ടം ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ മാർഗസ്ഥാനമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കും എന്ന ഉറപ്പിൽ അത് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ചിലപ്പോൾ അത് ലഭിക്കാതെ വരും. അതുപോലെ തന്നെ എന്തെങ്കിലും കൊടുക്കാനുള്ളത്, നമ്മൾ അങ്ങോട്ടെന്തെങ്കിലും നൽകാനുള്ളതിന് ആ സമയമൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണെങ്കിൽ അതിനും തടസ്സം വരാം. ചൊവ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, സഹോദര സംബന്ധമായ കാര്യങ്ങൾ, ഇതിനെല്ലാം തന്നെ ഒരു നല്ല കാര്യമായിട്ട് വരുത്തുമില്ല. കാരണം ഭൂമി ഇടപാടിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായ എന്തെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ നടക്കത്തില്ല, തടസ്സം വരും. ഭൂമി വാങ്ങാനോ വിൽക്കാനോ വിചാരിച്ചാലും അതിനും ചിലപ്പോൾ മുടക്കം വരും. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. മെയ് 14 വരെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകും. മെയ് 14 വരെ എന്ന് പറയുമ്പോൾ ഇടവത്തിലെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു എന്നാണല്ലോ മകരത്തിൻ്റെ ഒരു പ്രത്യേകത. നീചത്തിലെ ചൊവ്വായ്ക്ക് പല ദോഷങ്ങളും വരുമെങ്കിലും വ്യാഴം അഞ്ചാം ഭാവത്തിൽ മെയ് 14 വരെ സഞ്ചരിക്കുന്ന സമയത്ത് അത്ര വലിയ മാനസിക പ്രയാസങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്നാലും വ്യാഴം ജാതകത്തിൽ നല്ല ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നവർക്ക് ഈ സമയത്ത് ദോഷം കുറയുമെങ്കിലും വ്യാഴം അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു കാര്യം പറയുന്നതിലും അർത്ഥമൊന്നുമില്ല. കാരണം അവർക്ക് വ്യാഴം അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ ഈ സമയം കുറെ കൂടി വിഷമതയെ സൂചിപ്പിക്കാം. മെയ് 14-ന് ശേഷം വ്യാഴം ആറാം ഭാവത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ മിഥുനത്തിലേക്ക് ആറാം ഭാവത്തിൽ വരുമ്പോൾ മനപ്രയാസം, ദൈവാധീനക്കുറവ്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ബുദ്ധിമോശം, കൂടെ നിന്നവരൊക്കെ തന്നെ മാറി എതിരഭിപ്രായം പറയുന്ന ഒരു സ്ഥിതിയെ ഇതെല്ലാം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. കാരണം ആറാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ ദൈവാധീനക്കുറവ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും എല്ലാം തന്നെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ബുധൻ നീചത്തിലും മൗഢ്യത്തിലും സഞ്ചരിച്ച സമയത്ത് വന്നിട്ടുണ്ടാകാം. മൗഢ്യം മാറി നീചത്തിൽ നിന്ന് ബുധൻ മെയ് 7-ന് മേടത്തിലേക്ക് വരും. അപ്പം അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് അക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ പിണക്കമൊക്കെ മാറി ഒരല്പം സഹകരണമൊക്കെ തോന്നിത്തുടങ്ങാം. സാമ്പത്തികമായും തൊഴിൽപരമായും ഒക്കെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകാം. പഠിക്കുന്നവർക്കും പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്കുമൊക്കെ ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമായിരിക്കാം. തുടക്കത്തിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്നാലും ചില മാറ്റങ്ങളും ചില ഗുണങ്ങളുമൊക്കെ അവർക്ക് ലഭിക്കും. മീനത്തിൽ 3-ൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹു വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനൊക്കെ സഹായിക്കും. എന്നാൽ മെയ് 18-ന് കുംഭത്തിലേക്ക് വരുമ്പോൾ രാഹു രണ്ടാം ഭാവത്തിൽ വരുന്നതും സാമ്പത്തികമായ പ്രശ്നങ്ങളും അതുപോലെ മറ്റു പല വിഷയങ്ങളും. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ വാക്ക്, ധനം, കുടുംബം ഇങ്ങനെയൊക്കെ സൂചിപ്പിക്കാം. അവിടേക്ക് രാഹു വരിക എന്ന് പറയുമ്പം സത്യം മറച്ചു വെച്ച് സംസാരിക്കുക, അതാണല്ലോ വാക്ക്. പലതും ഒളിച്ചു വയ്ക്കുക. അതുപോലെ കുടുംബവുമായിട്ട് പല കാര്യത്തിലും അകന്നു നിൽക്കുക, അല്ലെങ്കിൽ ഒരു അകൽച്ച പല കാര്യം കൊണ്ടും ഉണ്ടാവുക. ഏത് വളഞ്ഞ വഴിയിലൂടെ രാഹുവാണ്. രണ്ടാം ഭാവം കാശുണ്ടാക്കുന്ന ഒരു ധനസ്ഥാനം കൂടിയാണ്, വിദ്യയാണ്. അപ്പം വിദ്യയായാലും ധനമായാലും വാക്കായാലും ഏതായാലും അത് ഒരു കുറുക്കു വഴിയിലൂടെ എങ്ങനെ കാര്യം സാധിച്ച് മുന്നോട്ട് പോകാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഈ രാഹു മാറി വരുന്നത് എന്നതിൻ്റെ സൂചനയാണ് പറഞ്ഞത്. ശുക്രൻ ഉച്ചസ്ഥനായിട്ട് 3-ൽ നിൽക്കുന്ന സമയമെന്ന് പറയുമ്പോൾ സമീപവാസികളിൽ നിന്നും സ്ത്രീകളിൽ നിന്നുമൊക്കെ പലവിധമായ സഹായങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സുഖ സൗകര്യങ്ങൾക്കൊരു കുറവും വരത്തില്ല. കാരണം ഈ മകരൻ രാശി എന്ന് പറയുന്നത് തന്നെ ശനിയുടെ രാശിയാണ്. അപ്പം ആ ശനി തന്നെ രണ്ടാം ഭാവത്തിൽ മൂലക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു സമയവും പിന്നീട് അത് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്ന സമയവുമാണ്. അപ്പോൾ ഈ രണ്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ അലസ മനോഭാവം, ശനിക്ക് പൊതുവെ അങ്ങനെയാണല്ലോ, ഒരു അലസതയും മടിയും, അത് മൂന്നിലേക്കും കുറേ നാൾ ഇങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പം അങ്ങനെ സുഖത്തിനും സൗകര്യത്തിനും ഒന്നും കുറവൊന്നും ഇല്ലെങ്കിലും ഒരു അലസത, ഒരു മടി, അതിങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വീഡിയോയും എടുക്കുന്നത്. ശുക്രൻ ഉച്ചസ്ഥനായിട്ട് നിന്നപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി, സുഖത്തിന് കുറവൊന്നുമില്ല, പ്രതീക്ഷിക്കുന്നത് പോലെ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന ശുക്രൻ മേടം രാശിയിലേക്ക് മാറുകയാണ്. അങ്ങനെ മേടം രാശിയിലേക്ക് മാറി സഞ്ചരിക്കുമ്പോൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായം കൊണ്ട് പല പദ്ധതികളും, കാരണം നാലാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതും അത്ര മോശമൊന്നുമല്ല, പലതും പ്ലാൻ ചെയ്യും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താനൊക്കെ നോക്കും. കാരണം നാലാം ഭാവം വീടും വാഹനവും മാതാവും ഒക്കെയാണ്. അപ്പം മാതാവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ചില മാനസിക പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി സോപ്പിട്ട് കൂടെ നിൽക്കുന്ന ഒരു രീതിയും ഒക്കെ വരാം. പിന്നെ വീടിൻ്റെ അറ്റകുറ്റപ്പണികളെ സംബന്ധിച്ചൊക്കെ ചിലപ്പോൾ അതിനൊക്കെ ശ്രമിക്കും.
വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് സംഭരിക്കാനും നോക്കും. കാരണം നാലാം ഭാവാധിപൻ ചൊവ്വയാണ്, നീചനാണ്. അപ്പോൾ വീട്ടിൽ പല അപാകതകളും പോരായ്മകളും കുറവുകളെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സ്വന്തമായിട്ടൊരു കൂര വയ്ക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാത്തതിനെ വരെ സൂചിപ്പിക്കുക. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതൊരു നല്ല ഭൂമിയായി വരാത്തത്, അതായത് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമുള്ള ഒരു ഭൂമിയായിട്ടും തന്നെ അത് സൂചിപ്പിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ വീടിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരെ അതൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താനുള്ള ഒരു സമയം ആയിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുക, അതുപോലെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഭംഗിയാക്കുക. മാതാവിൽ നിന്ന് നേരത്തെ ഇല്ലാതിരുന്ന പല സഹായങ്ങളും അതുപോലെ നിർമ്മാണ പ്രവർത്തികളും യാത്രയുമൊക്കെ ചെയ്യുമ്പോൾ ഇനി അതുകൂടി പറയാം, ഒന്ന് സൂക്ഷിക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ നാലാം ഭാവാധിപൻ ചൊവ്വയാണ്, അത് മാർഗസ്ഥാനത്താണ് നിൽക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, എന്താഗ്രഹിച്ചാലും എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാലും അതൊക്കെ തന്നെ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. മോശവുമാണ്, നീചനുമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതും അപകട സാധ്യതയെ സൂചിപ്പിക്കും. നാലാം ഭാവം എന്ന് പറയുന്നത് വാഹനത്തെയും സൂചിപ്പിക്കില്ല. അപ്പം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന രംഗത്ത് കാര്യങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്തും അതുപോലെ വാഹന സംബന്ധമായിട്ടുള്ള കാര്യത്തിലും വഴിയിലും ഒക്കെ തന്നെ അപകട സാധ്യതകളും ദുരന്തങ്ങളുമൊക്കെ ഉണ്ടാകാം. കാരണം ഏഴാം ഭാവം വഴിയാണ്. വഴിയെന്ന് പറയുമ്പോൾ റോഡാകാം, നമ്മൾ നടന്നു പോകുന്ന വഴിയാകാം, ഇടുങ്ങിയ വഴിയാകാം, അങ്ങ് ഏത് ഭാഗം വേണേലും ആകാം. അപ്പം അവിടെയും അപകടം പതിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ചൊവ്വയെ സംബന്ധിച്ച് ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ട് പാറയാണ്. അപ്പോൾ പാറ കിടക്കുന്നത് ചിലപ്പോൾ ശ്രദ്ധിക്കാതെയോ അല്ലെങ്കിൽ നിർമ്മാണ പ്രക്രിയകൾ നടക്കുന്നിടത്ത് സംഭവിക്കുന്ന അപാകതയോ ഏതായാലും അപകട സാധ്യത വരാം, വന്നുകൂടാ എന്ന് വരണം എന്നല്ല, സാധ്യതയാണ് പറയുന്നത്. അതുപോലെ മറ്റൊന്ന്, കർക്കിടകത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ അത് ജലാശയത്തെ സൂചിപ്പിക്കുന്നത്. കുളം, കിണർ, അതുപോലുള്ള ജലാശയങ്ങൾ, അതായത് പാറയും അതുപോലെ തന്നെ കുളിക്കടവോ യാത്രയോ വഴിയോ ഇതെല്ലാം തന്നെയുള്ള ജലാശയങ്ങൾ, അതുപോലെ കിണർ, കുളം, ഇങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ തന്നെ ചെറിയ കൈത്തോട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചൊവ്വായ്ക്ക് അഗ്നിസംബന്ധം എന്ന് പറയും. അപ്പോൾ അഗ്നിയുമായി ബന്ധമുള്ള സ്ഥലങ്ങളൊക്കെ, പാചകം ചെയ്യുന്നിടം, അടുക്കള, അതുപോലെ തന്നെ വൈദ്യുതി, ഇതെല്ലാം തന്നെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ പേടിപ്പിക്കാനൊന്നുമല്ല ഒന്ന് സൂചിപ്പിച്ച. കാരണം ഈ ഏഴിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, മാർഗതടസ്സത്തെ ഉണ്ടാക്കുന്നതാണ്, അപകടത്തെയും സൂചിപ്പിക്കുന്നതാണ്. അത് ഏതൊക്കെ വിധത്തിലാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതെല്ലാവർക്കും ഇങ്ങനെ അങ്ങ് സംഭവിക്കുമോ? ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ തിരിച്ച് കമൻ്റ് ഇടാം, ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ജാതകത്തിൽ നിങ്ങളുടെ സമയം നല്ലതാണ്, ചൊവ്വ അത്ര കുഴപ്പമൊന്നുമുള്ള രീതിയിലല്ല. അതായത് നമ്മൾ ചൊവ്വയുടെ ഒരു വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നീചരാശിയിൽ അനിഷ്ട സ്ഥാനത്ത് ഒന്നുമല്ല ചൊവ്വ നിൽക്കുന്നത് എങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങൾ നമ്മളെ അനുകൂലിച്ച് നിൽക്കുകയും ദശാപഹാര കാലങ്ങൾ ഇപ്പോൾ അനുകൂലമായി നല്ല ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളോ അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവുകയില്ല. എന്നാൽ മോശമായ സ്ഥിതി നിലനിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് സൂക്ഷിക്കുക തന്നെ വേണം. കാരണം നമ്മൾ ഈ വിവരം നേരത്തെ അറിഞ്ഞ് ഒന്ന് ശ്രദ്ധിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുക എന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ലല്ലോ. മറിച്ച് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. അതാണ് ഈ നെഗറ്റീവ് കാര്യങ്ങളും കൂടി പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് ഞാൻ പറയും. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് കുറേ ഭൂമി കിട്ടും, നിങ്ങൾക്ക് പിന്നെ അല്ലെങ്കിൽ കുറേ സ്വർണം കിട്ടും. കാരണം ചൊവ്വ സ്വർണത്തെയും ഭൂമിയെയും സഹോദരങ്ങളെയും അങ്ങനെ പലതിനെയും സൂചിപ്പിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് എന്തൊക്കെയോ വലിയ നേട്ടങ്ങളുണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്നതുകൊണ്ട് നേട്ടമൊന്നും ഉണ്ടാകത്തുമില്ല. ഓട്ടം സംഭവിക്കുമ്പോൾ അത് ചിലപ്പോൾ സഹിക്കാൻ പറ്റാതെ വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലാണ് എൻ്റെ വീഡിയോ അസ്ട്രോളജിയുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.